മോളെ, എൻ്റെ കുഞ്ഞെവിടെ? അമ്മച്ചി ചോദിച്ചു. മോനുറക്കുക, സോഫി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. മോളെ, എൻ്റെ മോന് ഇത് കേൾക്കേണ്ട കാര്യമില്ല. കുഞ്ഞുങ്ങളാണ്, ചിലപ്പോൾ സംഭവിച്ചുകൂടെന്നില്ല. എന്നാലും അവൾ വേണ്ടേ ശ്രദ്ധിക്കാൻ. കുഞ്ഞിൻ്റെ കയ്യിൽ കുപ്പി അവൾ കാണാതെയാണോ? കണ്ണുപൊട്ടിയൊന്നുമല്ലല്ലോ അവൾ. എന്തെങ്കിലും കരുതിക്കുട്ടി തന്നെയാകും അവൾ. എൻ്റെ കുഞ്ഞിനെ ഇനിയും ഇവിടെ നിർത്തിയ ലാഭത്താണ്. അവൻ ചെത്തിമറ്റത്ത് വളരും. എൻ്റെ മോൻ്റെ കുഞ്ഞായിട്ട് എൻ്റെ ജീവിതകാലം മുഴുവനും. നിനക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ പോരാം. ആൽബി ഒരു തീരുമാനമെടുക്കുന്നത് വരെ ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ. അപ്പച്ചൻ പറഞ്ഞു കേട്ട് സോഫി പകച്ചു നിൽക്കുകയാണ്. ഫോണെടുത്ത് ആൽബിയെ വിളിച്ചു അപ്പച്ചൻ. ആൽബി ഫോൺ എടുക്കുന്നില്ല. ഇച്ചായൻ മീറ്റിങ്ങിലാവും. കാലത്ത് തൊട്ട് ഞാൻ വിളിക്കുന്നതാണ്, കിട്ടുന്നില്ല, സോഫി പറഞ്ഞു. ഇന്ന് മേരി വന്നിട്ടില്ലേ? അപ്പച്ചൻ ചോദിച്ചു. ഇല്ല, ഇന്നലെ മോൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞ് പോയപ്പോൾ പനിയുണ്ടായിരുന്നു. ഇന്ന് ലീവ് പറഞ്ഞിട്ടാണ് പോയത്, സോഫി പറഞ്ഞു. അപ്പോഴേക്കും അമ്മച്ചി കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നു. നീ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ? അപ്പച്ചൻ്റെ സ്വത്തിൽ ഗൗരവം നിറഞ്ഞിരുന്നു. അപ്പച്ച, എനിക്ക്. സോഫി നിന്ന് വിക്കി. നീ ഇവിടെ നിന്നോ, വാ പോകാം. അപ്പച്ചൻ അമ്മച്ചി നോക്കി പറഞ്ഞു. മോളെ, നീ ഞങ്ങളുടെ കൂടെ പോരെ. ആൽബി വന്നിട്ട് വരാം ഇവിടേക്ക്. ഇനിയും ഇവിടെ കുറ്റപ്പെടുത്തലുണ്ടാവുകയുള്ളൂ. നിനക്ക് സമാധാനം തരില്ലിവർ. എൻ്റെ കൊച്ചിനും പഴികേട്ട് വളരേണ്ടവനല്ല എൻ്റെ മോൻ. അമ്മച്ചി മോനെ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. മോനെ കൊണ്ടുപോകല്ലേ അമ്മച്ചി, ഇച്ചനെ വിളിച്ചിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാം. ഇവിടെ ആരുമില്ലാതെ ഞാൻ പെട്ടെന്ന് പോന്നാൽ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയുള്ളൂ. അവർ വന്നിട്ട് പോകാം അപ്പച്ച, സോഫി ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. ഒരു മര്യാദയും ഇല്ലാതെയാണ് ഞങ്ങളോട് പെരുമാറിയത് മേഴ്സി. നീതിയുടെ മമ്മിയും ഒരു നിമിഷം പോലും എൻ്റെ മോനെ ഇവിടെ നിർത്തില്ല. നീ വരുന്നുണ്ടെങ്കിൽ വാ, നിന്നെയും മോനെയും നോക്കാനുള്ള കഴിവ് ചെത്തിമറ്റത്തുണ്ട്, അപ്പച്ചൻ ഉറച്ച തീരുമാനത്തോടെ പറഞ്ഞു. ഞാൻ ഇച്ചനെ ഇന്നുകൂടി വിളിക്കട്ടെ. ഫോണിൽ നമ്പർ തപ്പി സോഫി. അവളുടെ കണ്ണുനീര് മൂടി കാഴ്ച മറഞ്ഞു. ഫോൺ എടുക്കുന്നില്ല. അവൾ നിരാശയോടെ, ശരി, നീ ഇവിടെ നിന്നോ, ഞങ്ങൾ മോനെ കൊണ്ടുപോകുന്നു. നിനക്ക് എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ട് വരാം. ചെത്തിമരത്തിൻ്റെ ഗേറ്റ് നിനക്ക് മുന്നിൽ തുറന്നിട്ടിരിക്കും. എപ്പോൾ വേണമെങ്കിലും വരാം. അപ്പച്ചൻ തിരിഞ്ഞു നടന്നു. അപ്പച്ച, ദയവ് ചെയ്തെൻ്റെ മോനെ കൊണ്ടുപോകരുതേ. അമ്മച്ചി, എൻ്റെ മോനെ. സോഫി മോനെ എടുക്കാൻ ശ്രമിച്ചു. അമ്മച്ചി അവളുടെ കൈ തട്ടി മാറ്റി. നോക്കു സോഫി, നീ വരുന്നെങ്കിൽ വാ, നിനക്ക് മോനെ വേണമെങ്കിൽ, അല്ലെങ്കിൽ നീ ഇവിടെ നിന്നോ, അമ്മച്ചിയും സ്വരം കടുപ്പിച്ച് പറഞ്ഞു. സോഫിക്ക് ശരീരം കുഴയുന്നത് പോലെ തോന്നി. ഒന്നും അറിയാതെ കുഞ്ഞ് കരയാൻ തുടങ്ങിയിരുന്നു. അപ്പച്ചൻ വണ്ടി സ്റ്റാർട്ടാക്കി. അമ്മച്ചിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ മേടിക്കാൻ നോക്കിയെങ്കിലും അവർ കൊടുക്കാതെ വണ്ടിയിൽ കയറി. മോനുമായി വണ്ടി ഗേറ്റ് കടന്നു പോകുന്നത് കണ്ട് സോഫി പിന്നാലെ ഓടി.
എൻ്റെ മോൻ, മോനെ, എൻ്റെ പൊന്നുമോനെ കൊണ്ടുപോകരുതേ മോനെ. ഗേറ്റ് വരെ ഓടിയവൾ കുഴഞ്ഞു വീണു, ബോധം മറിഞ്ഞുകൊണ്ട്. ഓർമ്മ വന്ന സോഫി എല്ലാം തകർന്നതുപോലെ ഉമ്മറത്തേക്ക് കയറി. അവളുടെ മാനസിക നില തെറ്റി. തൻ്റെ മോൻ തൻ്റെ ജീവനാണ് പറിച്ചുകൊണ്ടുപോയത്. വേണ്ട, എൻ്റെ മോനില്ലാതെ എനിക്ക് ഈ വീട്ടിൽ ജീവിക്കണ്ട. സോഫി ഭ്രാന്തിയെ പോലെ റൂമിലേക്ക് കയറി വാതിലടച്ചു. അവൾ കരഞ്ഞ് നിലവിളിച്ചു. ആരും കേൾക്കാനില്ല. ആ വലിയ വീട്ടിൽ അവളുടെ നിലവിളി മാറ്റൊലി കൊണ്ടു. അവൾ പ്രത്യേക ഭാവത്തോടെ റൂമിൽ നടന്നു. മോൻ, എൻ്റെ മോൻ. അവൾ വീണ്ടും കരഞ്ഞു. ഒരു നിമിഷം അവളുടെ മനസ്സിൽ മരിക്കാനുള്ള ചിന്ത ഉടലെടുത്തു. ഇനി ഇവിടെ മത്സരമാകും. തന്നെയും മോനെയും പിടിവലി വേണ്ട, ഒന്നും വേണ്ട. സോഫി തീരുമാനം എടുത്തുകൊണ്ട് ബാത്റൂമിൽ കയറി. അവളുടെ മുഖം വലിഞ്ഞു മുറുകി. അവൾ മുഖം തുടച്ചു. ആൽബി മീറ്റിംഗ് കഴിഞ്ഞിറങ്ങി. ഫോണിൽ നോക്കിയവൻ അന്താളിച്ചു പോയി. വീട്ടിൽ നിന്നും എല്ലാവരും വിളിച്ചിരിക്കുന്നു. പപ്പ, എബി, സോഫി, വല്യപ്പച്ചൻ എല്ലാവരുടെയും നമ്പർ മിസ് കോളായി കാണുന്നുണ്ട്. കർത്താവേ, എന്തോ ആപത്ത് പറ്റിയിട്ടുണ്ടല്ലോ. ആൽബി ആദ്യം സോഫിയുടെ നമ്പറിലേക്ക് വിളിച്ചു. എടുക്കുന്നില്ല. വെപ്രാളമായി അവന്. അവൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചോ? ആൽബി പെട്ടെന്ന് എബിയുടെ ഫോണിൽ വിളിച്ചു. വേദനയോടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു എബി. വല്യപ്പച്ചന് പിണങ്ങിപ്പോയതുവരെ ചതി മണത്തു ആൽബി. എബി, നീ പെട്ടെന്ന് വീട്ടിൽ പോ, കൂടെ അപ്പച്ചനെ കൂട്ടിക്കോ. സോഫി ഫോൺ എടുക്കുന്നില്ല. എന്തോ സംഭവിച്ചിട്ടുണ്ട്, എനിക്ക് ഉറപ്പാണ്. വല്യപ്പച്ചൻ്റെ സ്വഭാവം നമുക്കറിയാലോ. മമ്മി പറഞ്ഞത് ഇഷ്ടപ്പെട്ട് കാണില്ല. നേരെ സോഫിയുടെ അടുത്തേക്കാവും പോയിട്ടുണ്ടാവുക. എന്തു പറഞ്ഞാലും താങ്ങാനുള്ള ശക്തിയൊന്നും അവൾക്കില്ലടാ. അവളൊരു പാവമാണ്, നീ ഒന്ന് പോയി നോക്ക്. എബി, മനസ്സ് പറയുന്നു എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. ആൽബി വാക്കുകൾ മുറിഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ ടെൻഷൻ ആവാതെ, ഞാനും പപ്പയും കൂടി ഇപ്പം തന്നെ പോകാം. ഇവിടുന്ന് അധികമില്ല, 10 മിനിറ്റല്ലേ ഉള്ളൂ. എന്നിട്ട് വിളിക്കാം. എബി ഫോൺ വെച്ചു. പപ്പായുടെ അടുത്ത് പോയി കാര്യം പറഞ്ഞു. മോനെ വാ, നമുക്ക് പോയി നോക്കാം. പപ്പ എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു. നിങ്ങളിപ്പോൾ എങ്ങോട്ടും പോകണ്ട. അവൾ അവിടെ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. ആ കുട്ടി പിശാചിനെ കാണുമ്പോഴേ എനിക്ക് കലയിളകും. മമ്മി പറഞ്ഞു കേട്ട് എബി പൊട്ടിത്തെറിച്ചു. മമ്മി, ഇങ്ങനെയൊന്നും പറയരുത്. അതൊരു കുഞ്ഞല്ലേ. അവൻ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ ചെയ്തത്? ഇവളുടെ ശ്രദ്ധയില്ലായ്മയാണ് എല്ലാത്തിനും കാരണം. ഇവളുടെ അടുത്തല്ലേ കുഞ്ഞ്, അപ്പോൾ അവൻ്റെ കയ്യിൽ എന്താണെന്ന് നോക്കായിരുന്നല്ലോ. പിന്നെ ഇവൾക്ക് ആദ്യം മുതലേ കുഞ്ഞിനെ ഇഷ്ടമല്ലായിരുന്നു. അതറിഞ്ഞുകൊണ്ട് ദൈവം കൊടുത്തതാണ് ഈ ശിക്ഷ. എബി കോപത്തോടെ നോക്കി. മേഴ്സി, എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനി അതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇതിവിടെ അവസാനിപ്പിച്ചോണം. കുഞ്ഞിനെക്കുറിച്ച് ഒരക്ഷരം നീ ഇനി പറയരുത്. പപ്പയുടെ മുഖം ചുവന്നു. അത്ര ദേഷ്യത്തിൽ പപ്പ സംസാരിക്കുന്നത് എബി കണ്ടിട്ടില്ലായിരുന്നു. നീ വാ. പപ്പ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി നടന്നു. പിന്നാലെ എബിയും. എബി കാർ സ്റ്റാർട്ടാക്കി. പപ്പ കയറി. ഹോൺ മുഴക്കിക്കൊണ്ട് കാർ ഹോസ്പിറ്റൽ കോമ്പൗണ്ട് കടന്നുപോയി. രണ്ടുപേരും ഒന്നും സംസാരിക്കാതെ ഇരുന്നു. അവിടെ മനസ്സിലൊരു സംഘർഷം നടക്കുകയായിരുന്നു. എബി വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്. സോഫി ഫോൺ എടുക്കുന്നില്ല. അവൻ്റെ ഉള്ളിൽ ചെറിയ ഭയം തോന്നി. സോഫി അവൾ കുറച്ചു മുൻപ് കൂടി നീതയുടെ കാര്യം അറിയാൻ വിളിച്ചതാണ്. പിന്നെ എന്തു പറ്റി?
പപ്പായും ട്രൈ ചെയ്യുന്നുണ്ട്. നിരാശയായിരുന്നു ഫലം. വീടിൻ്റെ ഗേറ്റ് പൂർണ്ണമായും തുറന്നാണ് കിടക്കുന്നത്. ആരെങ്കിലും വണ്ടിയായി വന്നാൽ മാത്രമേ ഗേറ്റ് തുറക്കൂ. ആരോ വന്നിട്ടുണ്ട്. വല്യപ്പച്ചൻ അവിടെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു പപ്പ, എബി പറഞ്ഞു. ഏട്ടൻ അവിടുന്ന് നേരെ ഇവിടേക്ക് പോന്ന് കാണും. പപ്പ വേഗം സിറ്റൗട്ടിൽ കയറി മുൻവശത്തെ വാതിൽ ലോക്കല്ല തള്ളിയപ്പോൾ വാതിൽ തുറന്നു. വാതിൽ അടച്ചിട്ടില്ല. സോഫി അവിടെ? പപ്പ എബിയുടെ മുഖത്ത് നോക്കി. ഞാനൊന്ന് നോക്കട്ടെ, ചിലപ്പോൾ മോന് ഫുഡ് കൊടുക്കുകയാവും. എബി പറഞ്ഞിട്ട് അടുക്കള വാതിൽ തുറന്നു. അവിടെ ആരുമില്ല. പിന്നിലെ വാതിൽ അടച്ചിട്ടുണ്ട്. അവിടെ പോയിട്ടില്ല. പപ്പ താഴെ റൂമിലെല്ലാം നോക്കി. എബി തിരിച്ചു വന്നു. അവിടെ ഇല്ല പപ്പ. ഇനി മോനെ ഉറക്കാൻ റൂമിൽ പോയെന്തോ. നീ മുകളിലെ റൂമിൽ പോയി നോക്ക്, പപ്പ പറഞ്ഞു. സോഫി മോളെ, സോഫി നീ എവിടെയാ? പപ്പ ഉറക്കെ വിളിച്ചു. ഒരനക്കവുമില്ല. എബി മുകളിലെ റൂമിൽ പോയി നോക്കി. ആരുമില്ല. ബാത്റൂമിൽ ചെറുതായി വെള്ളം വീഴുന്ന ശബ്ദം കേട്ട് എബി അവിടേക്ക് ചെന്നു. ഡോറിൽ മുട്ടി. സോഫി. അകത്തുനിന്നും ശബ്ദമൊന്നും കേൾക്കാതെ എബി ലോക്ക് പിടിച്ച് താഴ്ത്തി വാതിൽ തുറന്നു. അകത്ത് കണ്ട കാഴ്ച അവനെ ഞെട്ടിച്ചു. പപ്പാ. ഒരു അലർച്ചയായിരുന്നു എബി. എന്താ മോനെ? പപ്പയ്ക്ക് അപകടം മണത്തു. വേഗം സ്റ്റെയർ കയറി റൂമിലെത്തി. ഉള്ളിൽ കണ്ട കാഴ്ച മരവിപ്പിച്ചു. കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു അവർ. നിലത്ത് ചോരയിൽ ചാരിയിരിക്കുകയാണ് സോഫി. കൈ ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കിയിട്ടിരിക്കുന്നു. ടാപ്പ് കുറേശ്ശെ തുറന്നിട്ടുണ്ട്. ബ്ലഡ് ഒഴുകി വെള്ളം കൂടി കലർന്ന് പുറത്തേക്ക് ഒഴുകി പോകുന്നു. സോഫി മോളെ, നീ എന്താ മോളെ ഈ കാണിച്ചത്? ഈ ചതി എന്തിനാ മോളെ? പപ്പയുടെ സ്വരം ഇടറി. പപ്പ ഓടി അകത്തേക്ക് കയറിക്കൊണ്ട് അവളുടെ കൈ വലിച്ച് അമർത്തി പിടിച്ചു. അപ്പോഴും ചോര വന്നുകൊണ്ടിരുന്നു. എബി, നീ കെട്ടാൻ തുണിയെടുക്ക്, പപ്പ അലറി. എബി വേഗം ബെഡിൽ കിടന്ന ബെഡ്ഷീറ്റ് വലിച്ചു കീറി അവളുടെ കൈത്തണ്ടയിൽ അമർത്തി കെട്ടി. സോഫി, കണ്ണു തുറക്ക്, എബി അവളുടെ കവിളിൽ തട്ടി പറഞ്ഞു. സോഫി ഒന്നും അറിയാതെ തളർന്നു കിടന്നു, വാടിയ ചേമ്പിൻ തണ്ട് പോലെ. പപ്പ, മോനെവിടെ? കാണുന്നില്ലല്ലോ, എബി വിറയാർന്ന സ്വരത്തിൽ ചോദിച്ചു. അത് നോക്കാം, നീ മോളെ പിടിക്ക്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം വേഗം. പപ്പ തിരക്ക് കൂട്ടി. എബി അവളെ വാരിയെടുത്തു. സ്റ്റെയർ ഇറങ്ങി താഴേക്ക്. പപ്പ മോനെ വിളിച്ചു. അവൻ്റെ ഒരു അനക്കവുമില്ല. കുഞ്ഞിവിടെ ഇല്ലെന്ന് മനസ്സിലായി പപ്പയ്ക്ക്. പപ്പ ഓടിയിറങ്ങി വാതിൽ വലിച്ചടിച്ച് വണ്ടിയുടെ അടുത്തേക്ക് പാഞ്ഞു. എബി അവളെ എടുത്ത് നിന്നു. പപ്പ പിന്നിലെ ഡോർ തുറന്നു കൊടുത്തു. സോഫി കിടത്തി എബി. ആ ജീവനും കൊണ്ട് നിർത്താതെ ഹോൺ അടിച്ചുകൊണ്ട് വണ്ടി ചീറിപ്പാഞ്ഞു. ആൽബി ഈ സമയം സോഫിയുടെ ഫോണിൽ നിർത്താതെ വിളിക്കുകയായിരുന്നു. അവൻ്റെ മനസ്സിൽ പല ചിന്തകളും കടന്നുപോയി. അവൾക്കെന്തോ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്രയും സമയം ഫോൺ എടുക്കാതിരിക്കില്ല. അവൾ കാലത്ത് വിളിച്ചത് എടുക്കാതെ ഇരുന്നത് കൊണ്ട് പിണങ്ങിയിട്ടാണെങ്കിൽ ഇതിനോടകം ഫോൺ എടുത്ത് പരാതി പറയേണ്ട സമയം കഴിഞ്ഞു. ഇത്രയും സമയം മിണ്ടാതിരിക്കാൻ അവൾക്ക് പറ്റില്ല. ആൽബി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അവൻ ഇരിപ്പുറയ്ക്കുന്നില്ല. എബി വീട്ടിലെത്തിയിട്ടുണ്ടാകും. എബിയെ വിളിക്കാം. ആൽബി എബിയെ വിളിച്ചു. ICUവിന് മുന്നിൽ നിൽക്കുകയാണ് എബി. അപ്പോൾ കൂടെ പപ്പയും മമ്മയുമുണ്ട്. നീത കിടക്കുന്ന ഹോസ്പിറ്റലിലേക്കാണ് വന്നതവർ. മേഴ്സിയുടെ മുഖത്ത് ടെൻഷൻ കാണാം.
ഫോൺ നോക്കി എബി. ആൽബി എന്ന പേരിൽ അവൻ്റെ കണ്ണുകളുടക്കി നിന്നു. താൻ എന്ത് പറയും? അവൻ ജീവൻ ഐസിയുവിൻ്റെ തണുപ്പിൽ പ്രാണന് വേണ്ടി മല്ലിടുകയാണെന്നോ? എബി നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പപ്പയെ നോക്കി. അവൻ്റെ നോട്ടത്തിൽ നിന്നും വിളിക്കുന്നത് ആൽബിയാണെന്ന് പപ്പയ്ക്ക് മനസ്സിലായി. ആൽബിയാണല്ലേ? പപ്പ ചോദിച്ചു. അതെ പപ്പ, ഞാൻ എന്ത് പറയും അവനോട്? എബി ധർമ്മസങ്കടത്തോടെ ചോദിച്ചു. ഫോൺ കട്ടായി. താ, ഞാൻ പറയാം എൻ്റെ മോനോട്. പപ്പ ഫോൺ വാങ്ങി കുറച്ച് മാറി ജനാലയുടെ സൈഡിലേക്ക് മാറി നിന്നു. ആൽബി വീണ്ടും വിളിച്ചു. പപ്പ ഫോൺ അറ്റൻഡ് ചെയ്തു. മോനെ ആൽബി, പപ്പ പറയുന്നത് മോൻ സമചിത്തതയോടെ കേൾക്കണം. സോഫി. പപ്പ ഒന്ന് നിർത്തി. പപ്പ, എൻ്റെ സോഫിക്ക് എന്നാ പറ്റി? അവൻ്റെ വാക്കുകൾ മുറിഞ്ഞു. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടുണ്ട്, ഒന്നും പറഞ്ഞിട്ടില്ല. ഡോക്ടറെ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. കുഴപ്പമൊന്നുമില്ല മോനെ, പപ്പ അവനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. ഇല്ല പപ്പ, എനിക്കറിയാം അവൾക്കെന്തോ പറ്റിയിട്ടുണ്ട്. ആൽബിയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. അവൻ വല്ലാത്ത അസ്വസ്ഥതയിലായിരുന്നു. ആൽബി അവൻ്റെ ഭാവം കണ്ട് കൂട്ടുകാർ ഓടിക്കൂടി. അവള് എന്താ ചെയ്തത് പപ്പ? എൻ്റെ മോനെവിടെ? അവനെ എന്തെങ്കിലും ചെയ്തോ അവൾ? ആൽബി വിറച്ചുകൊണ്ട് ചോദിച്ചു. ഞങ്ങൾ ചെല്ലുമ്പോൾ മോൻ അവിടെ ഇല്ല മോനെ. സോഫി കയ്യിലെ വെയിൻ കട്ടാക്കി ബാത്റൂമിൽ അബോധാവസ്ഥയിലായിരുന്നു. അപ്പത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്താ ഉണ്ടായതെന്നറിയില്ല കുഞ്ഞെ, പപ്പയും കരച്ചിലോടെ പറഞ്ഞു. ആൽബിയുടെ കയ്യിൽ നിന്നും ഫോൺ താഴേക്ക് ഊർന്നു വീണു. കൂട്ടുകാർ അവനെ കസാരയിലിരുത്തി. ആൽബി, എന്താടാ? ഉറ്റ സുഹൃത്ത് ജോമി ചോദിച്ചു. അത് ജോമി, എനിക്ക് നാട്ടിൽ പോണം ഇപ്പം തന്നെ. എൻ്റെ സോഫി, അവളെ എന്നെ വിട്ടു പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല. എനിക്ക് അവളുടെ അടുത്തെത്തണം. ഭ്രാന്തനെ പോലെ പുലമ്പി ആൽബി. ഓഫീസിൽ കാട്ടത്തി പോലെ വാർത്ത പരന്നു. GM ആൽബിയെ വിളിപ്പിച്ചു. എമർജൻസി ലീവ് കൊടുക്കാനും കമ്പനിയുടെ അടിയന്തര കാര്യത്തിന് എന്നതുപോലെ ടിക്കറ്റ് മോക്കിയാക്കി. ആൽബിയെ എയർപോർട്ടിൽ കൊണ്ടുവിടാൻ ജോമി ഏർപ്പാടാക്കി. ആൽബി റൂമിൽ പോയി പാസ്പോർട്ടും ബാഗും എടുത്തിറങ്ങി. എയർപോർട്ടിൽ കാത്തിരിപ്പായിരുന്നു ആൽബി. അവൻ്റെ മനസ്സിൽ സോഫിയുടെ മുഖം മാത്രമായിരുന്നു. ഇതേ സമയം ഹോസ്പിറ്റൽ ബെഡിൽ തളർന്ന് കിടന്ന സോഫി ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാതെ സോഫി അപ്പോഴും അബോധാവസ്ഥയിൽ തന്നെയായിരുന്നു. ഡോക്ടറുടെ അടുത്ത് തന്നെയുണ്ട്. കുറേ പരിശോധനകൾ നടന്നു. സാർ, ഈ കുട്ടിയുടെ ബ്ലഡ് റെയർ ഗ്രൂപ്പാണ്. ബ്ലഡ് ബാങ്കിൽ സ്റ്റോക്കില്ല. ഞാൻ പറയുന്നത് പോലെ തന്നെ നമ്മുടെ റെയർ ഗ്രൂപ്പുകാരുടെ കോണ്ടാക്ട് ലിസ്റ്റിൽ എടുത്ത് പെട്ടെന്ന് നോക്ക്. ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ പെട്ടെന്ന് വരാൻ പറയൂ. അത്രയ്ക്കും അർജൻറ്റാണ്. ഒരുപാട് ബ്ലഡ് പോയിട്ടുണ്ട്. ഓപ്പറേഷന് മുൻപ് ബ്ലഡ് ഡോണറെ കിട്ടണം. ഈ കുട്ടിയുടെ റിലേറ്റീവ്സ് പുറത്തുണ്ടോ? ഡോക്ടർ സിസ്റ്ററുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഉണ്ട്, അവർ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഞാൻ സംസാരിക്കട്ടെ. അവരുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരാൻ പറയാം. ഡോക്ടർ പുറത്തേക്ക് നടന്നു. കസേരകൾ നിരത്തിയ നീണ്ട വരാന്തയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു എബി. ആൽബി വിളിച്ചു പറഞ്ഞിരുന്നു നാട്ടിലേക്ക് തിരിച്ചുവെന്ന്. ഡോക്ടർ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നപ്പോൾ എബി ഓടിച്ചെന്നു. ഡോക്ടർ, സോഫി, അവൾക്ക്? എബി വിഷമത്തോടെ ചോദിച്ചു.
വെയിൻ കട്ടായിട്ട് കൊണ്ടുവന്ന ഡോക്ടർ സംശയത്തോടെ നോക്കി. അതെ, എൻ്റെ അനിയൻ്റെ ഭാര്യയാണ്, എബി പറഞ്ഞു. പപ്പയും മമ്മിയും അവൻ്റെ അടുത്തേക്ക് വന്ന് നിതയുടെ പപ്പായുമുണ്ട്. സി, വളരെ വിഷമമുള്ള ഒരു കാര്യം പറയുകയാണ്. ആ കുട്ടിക്ക് എമർജൻസി ആയിട്ട് സർജറി നടത്തണം. ഒരുപാട് ബ്ലഡ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. റെയർ ഗ്രൂപ്പാണ്. ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഇവിടുത്തെ ബ്ലഡ് ബാങ്കിലില്ല. നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരാൻ പറയൂ. പെട്ടെന്ന് വേണം, ക്രിട്ടിക്കലാണ്. ആ കുട്ടിക്ക് ഓർമ്മ വന്നിട്ടില്ല. ഓർമ്മ വന്നാൽ എന്തെങ്കിലും പറയാൻ പറ്റൂ. എല്ലാവരും നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരനോട് പ്രാർത്ഥിക്കൂ. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി ഞങ്ങൾ ചെയ്യും. ഈശ്വരൻ്റെ തീരുമാനം പോലെ നടക്കും. പെട്ടെന്ന് ബ്ലഡ് അറേഞ്ച് ചെയ്യണം പറഞ്ഞുകൊണ്ട് ഡോക്ടർ ICUവിനുള്ളിലേക്ക് പോയി. മുന്നിൽ അടഞ്ഞ വാതിലിന് നേരെ നോക്കിക്കൊണ്ട് നിന്നുപോയി എല്ലാവരും. കർത്താവേ, എന്ത് പരീക്ഷണമാണ്! മേഴ്സി കൈകൂപ്പിക്കൊണ്ട് നിറഞ്ഞ മിഴികളോടെ പറഞ്ഞു. നീ മിണ്ടരുത്, നിന്റെ നാവ് കൊണ്ടാണ് ഇത്രയ്ക്കും കാര്യങ്ങൾ സംഭവിച്ചു പോയത്. പപ്പ ദേഷ്യം കൊണ്ട് വിറച്ചു. പപ്പ പ്ലീസ്, ഇപ്പോൾ വഴക്കിടാനുള്ള സമയമല്ല. ഞാൻ എൻ്റെ കൂട്ടുകാരെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, അവരുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടോ എന്ന്. പപ്പ സോഫിയുടെ വീട്ടുകാരെ വിവരം അറിയിക്കണ്ടേ? അവരുടെ ബന്ധത്തിൽ ആർക്കെങ്കിലും ബ്ലഡ് ഗ്രൂപ്പ് ഉണ്ടെങ്കിലോ? എബി കരഞ്ഞപ്പോഴാണ് അത് ഓർത്തില്ലെന്ന കാര്യം മനസ്സിലായത്. മോനെ എബി, അവരോട് നമ്മൾ എങ്ങനെ പറയുമെടാ? അവരുടെ മകളല്ലേ ജീവന് വേണ്ടി മല്ലിട്ട് കിടക്കുന്നത്. പപ്പ ദീനതയോടെ നോക്കി. ആവശ്യം നടക്കണ്ടേ പപ്പ, ഇത് പറയണ്ട, ബ്ലഡിൻ്റെ കാര്യം ചോദിച്ചാൽ മതി. ആർക്കെങ്കിലും ഉണ്ടെന്നറിയാമോ എന്ന് എബി പറഞ്ഞു. പപ്പ വേഗം വീട്ടിലേക്ക് വിളിച്ചു. ലാൻഡ് ഫോൺ ആയതുകൊണ്ട് അമ്മച്ചിയാണ് ഫോൺ എടുത്തത്. ഹലോ, ഞാൻ ആൽബിയുടെ പപ്പായാണ്. അപ്പച്ചനുണ്ടോ അവിടെ? ഉണ്ടല്ലോ, ഞാൻ കൊടുക്കാം. അമ്മച്ചി അപ്പച്ചനെ വിളിച്ച് ഫോൺ കൊടുത്തു. ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാണ്. സോഫി മോളുടെ ബ്ലഡ് റയർ ഗ്രൂപ്പാണെന്ന് പറഞ്ഞു. അവിടെ വേറെ ആർക്കെങ്കിലും ആ ഗ്രൂപ്പുണ്ടോ അറിയാൻ വേണ്ടിയാണ് പപ്പ ചോദിച്ചു. എൻ്റെയും നാൻസി മോളുടെയും സോഫി മോളുടെയും ഒരേ ഗ്രൂപ്പാണ്. എന്താണ് കാര്യം? അപ്പച്ചൻ ആകുലതയോടെ ചോദിച്ചു. അവരോട് പറയാതിരിക്കുന്നത് ശരിയല്ലെന്ന് തോന്നി പപ്പയ്ക്ക്. അതേ, ചെറിയൊരു അപകടം. മോൾക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റി കുറച്ച് ബ്ലഡ് ആവശ്യമുണ്ട്. ഒന്നിവിടെ വരാമോ? ഇവിടുത്തെ ബ്ലഡ് ബാങ്കിലില്ലെന്നാണ് പറയുന്നത്. പപ്പ പറഞ്ഞു കേട്ട് ഞെട്ടി നിന്ന് പോയി അപ്പച്ചൻ. മോൾക്ക് ഞങ്ങളിപ്പോൾ വരാം. അപ്പച്ചൻ ഫോൺ വെച്ചു. അടുത്തുനിന്ന് അമ്മച്ചി വെപ്രാളത്തോടെ കാര്യം അന്വേഷിച്ചു. മോൾക്കെന്തോ അപകടം പറ്റിയെന്ന്, ബ്ലഡ് വേണത്രേ, പെട്ടെന്ന് അവിടെ വരെ പോകാം. നാൻസി മോളെ വിളിക്കണം. കോളേജിൽ പോയി നീ വരണ്ട. സിൻസി വരുമ്പോൾ ഇവിടെ ആരും ഉണ്ടാകില്ലല്ലോ. അപ്പച്ചൻ തിരക്കിട്ട് കുപ്പായം ഇട്ടു. ഞാനും വരാം, എൻ്റെ കൊച്ചിന്. അമ്മച്ചി കരയാൻ തുടങ്ങി. നീ അവരെ ഒന്ന് വിളിക്ക്, ഏത് ഹോസ്പിറ്റലാണെന്ന് ചോദിക്ക്. വരണ്ട, ഞാൻ പോയിട്ട് വിളിക്കാം. അമ്മച്ചി പപ്പയെ വിളിച്ച് ഹോസ്പിറ്റലിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തു. പപ്പ, എൻ്റെ മോൾക്ക് എന്നാ പറ്റി? അവർ തേങ്ങിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, കുറച്ച് ബ്ലഡ് വേണം, ശരീരത്തിൽ ബ്ലഡ് കുറവാണ്, അത്രയുള്ളൂ, പേടിക്കേണ്ട കാര്യമില്ല. പപ്പ പെട്ടെന്ന് ഫോൺ വെച്ചു. അമ്മച്ചി അവിടെ തറയിൽ കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പച്ചൻ ഓട്ടോ പിടിച്ച് നാൻസിയുടെ കോളേജിലെത്തി. പ്രിൻസിപ്പാളിനെ കണ്ട് വിവരം പറഞ്ഞു. നാൻസിക്കുട്ടി വേഗം ഹോസ്പിറ്റലിലെത്തി. എബി അവരെ കാത്തു താഴെ നിന്നിരുന്നു. നാൻസി കരഞ്ഞുകൊണ്ട് എബിയുടെ അടുത്തേക്ക് ഓടി. ചേട്ടാ, എൻ്റെ ചേച്ചിക്ക്.
കരച്ചിൽ അവളുടെ വാക്കുകൾ മുറിഞ്ഞു. ഒന്നുമില്ല നാൻസി, കുറച്ച് ബ്ലഡ് വേണം, എബി അവളോട് പറഞ്ഞു. എബി നടന്നു. അവൻ്റെ പിന്നാലെ അപ്പച്ചനും നാൻസിയും വേഗത്തിൽ നടന്നു. ICU എന്ന ചുവന്ന അക്ഷരങ്ങൾ എഴുതിയ വാതിൽ കണ്ട് നാൻസി പകച്ചു നിന്നു. അപ്പച്ചൻ മോളെ എന്നും വിളിച്ചുകൊണ്ട് അവിടെ കണ്ട കസാരയിലേക്ക് തളർന്നിരുന്നു. എബി ഡോർബെല്ലടിച്ചു. ഒരു നേഴ്സ് പുറത്തേക്ക് വന്നു. എബി കാര്യം പറഞ്ഞു. അവർ നാൻസിയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോയി. പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്തു. നാൻസിയുടെ കൈത്തണ്ടയിൽ കൂടി ബ്ലഡ് അടുത്ത് കിടക്കുന്ന ചേച്ചിയുടെ ശരീരത്തിലേക്ക് കയറി. കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ട് നാൻസി കിടന്നു. അരികിൽ ഒരു മിടിപ്പുണ്ടോ എന്ന സംശയത്തിൽ കിടക്കുന്നത് തൻ്റെ ചോരയാണ്. അവൾ ചേച്ചിയെ നോക്കി കിടന്നു. ഇതേ സമയം ആൽബി ഫ്ലൈറ്റിൽ കയറിയിരുന്നു. അവൻ്റെ നെഞ്ചിടിപ്പ് കൂടി. എത്രയും പെട്ടെന്ന് സോഫിയുടെ അടുത്തെത്താൻ അവൻ്റെ മനസ്സ് വെമ്പി. ഫ്ലൈറ്റ് ഉയർന്നു പൊങ്ങി എയർപോർട്ടിലിറങ്ങി. ടാക്സി വിളിച്ച് ആൽബി ഹോസ്പിറ്റലെത്തി. എബി അവനെ കാത്തു നിന്നിരുന്നു. ആൽബി ഓടി വന്ന് എബിയെ കെട്ടിപ്പിടിച്ചു. എടാ, എൻ്റെ സോഫി എന്നെ പറ്റിച്ചോ? അവള്? ആൽബി കരഞ്ഞോണ്ട് ചോദിച്ചു. ഇല്ല ആൽബി, ഒന്നുമില്ല, നീ ധൈര്യമായിരിക്ക്, വാ, നിനക്ക് അവളെ കാണണ്ടേ? എബി അവനെ കൂട്ടിക്കൊണ്ട് പോയി. പപ്പയും അമ്മയും അവൻ്റെ അടുത്തേക്ക് വന്നു. ആൽബിയുടെ കണ്ണിൽ ആരെയും കാണുന്നില്ല. കണ്ണുനീര് മൂടി കാഴ്ച മറച്ചു അവൻ്റെ. ഐസിയുവിൻ്റെ അടഞ്ഞ വാതിലിന് മുന്നിൽ അവർ കാത്തു നിന്നു. വാതിൽ തുറന്ന് നേഴ്സ് വന്നപ്പോൾ ആൽബി കെഞ്ചി അവൻ്റെ പ്രാണനെ ഒന്ന് കാണാൻ. നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, ഡോക്ടറോട് ചോദിക്കട്ടെ. സർജറി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബ്ലഡ് ഡോണർ ഇപ്പോൾ പുറത്തേക്ക് വരും. ഡോക്ടറോട് സംസാരിച്ചിട്ട് വിളിക്കാം. നേഴ്സ് അകത്തേക്ക് പോയി. പപ്പയുടെ കരം ആൽബിയുടെ ചുമലിൽ പതിഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ കലങ്ങിയ കണ്ണുകളുമായി നാൻസി പുറത്തേക്ക് വന്നു. വാതിൽ തുറന്ന് ഇറങ്ങി അവൾ ആൽബിയെ കണ്ടു. ചേട്ടാ, ചേച്ചി ഒന്നും മിണ്ടാതെ കിടക്കുന്നു. കിടപ്പ് കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. സർജറി റൂമിലേക്ക് കൊണ്ടുപോയി. നാൻസി തേങ്ങിക്കൊണ്ട് പറഞ്ഞു. ആൽബി എല്ലാം കേട്ട് മരപ്പാവ പോലെ നിന്നു. അവൻ്റെ മനസ്സിൽ അവൾ ചിരിക്കുന്ന മുഖമായിരുന്നു. അപ്പച്ചൻ അവളെ പിടിച്ച ഒരു കസാരയിലിരുത്തി. അവൾ തളർന്നു പോയി. മണിക്കൂറുകളായി സോഫി അകത്ത് തണുപ്പിൽ നിന്നും ഒന്നും അറിയാതെ കിടക്കുന്നു. ആൽബി ചുമരിൽ ചാരി നിന്നോർത്തു. അവൻ്റെ മുടി പാറി, മുഖം ക്ഷീണിച്ച് വല്ലാത്തൊരു രൂപത്തിലായിരുന്നു. യാത്രയും ടെൻഷനും അവനെ വല്ലാതെ അലട്ടിയിരുന്നു. അവളെ കാണാൻ അവൻ്റെ ഹൃദയം മിടിച്ചു. സമയം ഒച്ചിനേക്കാൾ പതിയാണ് പോകുന്നതെന്ന് അവനും തോന്നി. വാതിൽ തുറക്കുന്നത് നോക്കി ആകാംക്ഷയോടെ നിന്നു എല്ലാവരും. എല്ലാം കഴിഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് വന്നു. ആൽബി ഓടിച്ചെന്ന് കൈ പിടിച്ചു. സാർ, എൻ്റെ സോഫി, അവൾക്ക് എന്താ ഡോക്ടർ? ആൽബി മിഴികൾ നിറച്ചുകൊണ്ട് ചോദിച്ചു. ഡോക്ടർ എബിയെ നോക്കി. സോഫിയുടെ ഹസ് എൻ്റെ അനിയൻ ആൽബി, എബി പറഞ്ഞു. എല്ലാവരും ആകാംക്ഷയോടെ നോക്കി. സോഫിയുടെ സർജറി കഴിഞ്ഞു. പ്രധാന വെയിൻ കട്ടായിട്ടില്ല, അതുകൊണ്ട് റിസ്ക് കുറഞ്ഞു. ബ്ലഡ് പോയതുകൊണ്ട് കുറച്ച് കോംപ്ലിക്കേഷൻ ഉണ്ടായി. ഇപ്പോൾ ബെറ്റർ ആയിട്ടുണ്ട്. BP law ആയതാണ് കുഴഞ്ഞു പോയത്. പിന്നെ ഇപ്പോഴും ഓർമ്മ വന്നിട്ടില്ല. പെട്ടെന്ന് മനസ്സ് ഷോക്കായതാണ്. എത്രയും പെട്ടെന്ന് അബോധത്തിൽ നിന്നും ബോധത്തിലേക്ക് വരണം. ഞങ്ങളുടെ മാക്സിമം ഞങ്ങൾ ചെയ്ത് നോക്കി. ഇനി ഒരു പക്ഷേ ഒരു ഞെട്ടലോടെ അവൾ ബോധത്തിലേക്ക് തിരിച്ചു വരാം. ഞരമ്പ് മുറിച്ചപ്പോൾ ചോര കണ്ട് പേടിച്ചു പോയി കാണും. മരണത്തെ മുന്നിൽ കണ്ടാൽ നിമിഷത്തിൽ വരുന്ന ഭയം കൊണ്ട് സംഭവിച്ചതാകാം. ഡോക്ടർ പറഞ്ഞു നിർത്തി. ഡോക്ടർ, എനിക്ക് അവളെ ഒന്ന് കാണാൻ പറ്റുമോ? ആൽബി ചോദിച്ചു. ഓരോരുത്തരായി പോയി കണ്ടോളൂ. പെട്ടെന്ന് വിളിച്ചുണർത്താൻ ശ്രമിക്കരുത്. സാവധാനം വിളിച്ചാൽ മതി. ഡോക്ടർ അകത്തേക്ക് പോയി. കൂടെ ആൽബിയും. ആൽബി വിറയ്ക്കുന്ന കാലടികളോട് കൂടി അകത്തേക്ക് നടന്നു. അവൻ്റെ കണ്ണുകൾ ഓരോ ബെഡിലും തിരഞ്ഞു. അറ്റത്തെ ബെഡിൽ തളർന്നു കിടക്കുന്ന സോഫി. അവൻ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവൻ്റെ മിഴികൾ നിറഞ്ഞൊഴുകി. അടുത്തുനിന്ന സിസ്റ്റർ അവനെ പകപ്പോടെ നോക്കി. അവൻ അവളുടെ അരികിൽ മുട്ടുകുത്തി വീഴാൻ പോയി. അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ഇടത് കൈ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട് മുട്ടിന് താഴെ. വാടി തളർന്ന് കിടക്കുന്ന അവളെ കണ്ട് അവൻ്റെ നെഞ്ച് പിടഞ്ഞു. അവൻ്റെ മിഴിനീർത്തുള്ളികൾ അവളുടെ നെറ്റിയിൽ വീണു. അവൻ്റെ അധരം അവളുടെ നെറ്റിയിൽ അമർന്നു. കരച്ചിലോടെ അവൻ വിളിച്ചു, സോഫി, കണ്ണു തുറക്ക് മോളെ. ദാ ഇച്ചായൻ വന്നു. നീ എന്നോട് പറയാതെ പോകാൻ നിനക്ക് പറ്റുമോ സോഫി? അവർ രണ്ട് കൈയും അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് പതിയെ ഇളക്കി. കണ്ണു തുറന്ന് നോക്കൂ സോഫി, അവൻ വീണ്ടും വിളിച്ചു. ചുറ്റും കൂടുന്ന സിസ്റ്റർമാരുടെയും ഡോക്ടറിൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. അത്രയും വികാരനിർഭരമായ വാക്കുകളായിരുന്നു ആൽബിയുടെ. ഡോക്ടർ അവൻ്റെ തോളിൽ പിടിച്ചു. കൂൾ ആൽബി, പതിയെ. ആൽബി അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. സോഫി, സോഫി, മോനെവിടെ? സോഫി, അവൻ എന്തു പറ്റി? പറ സോഫി. ആൽബി അത് പറഞ്ഞപ്പോൾ സോഫിയുടെ കർണപടങ്ങളിൽ അലയടിച്ചു. അവൻ്റെ വാക്കുകൾ അവളുടെ തലച്ചോറിൽ പ്രകമ്പനം കൊള്ളിച്ചു. അവളുടെ ശരീരം വിറച്ചു. വലിയ കിതപ്പോടെ സോഫി കണ്ണുകൾ വലിച്ചു തുറന്നു. മുന്നിൽ നിന്നും കരയുന്ന ആൽബിയെ മൂടൽമഞ്ഞ് പോലെ അവൾ കണ്ടു. അവൾക്ക് കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവളുടെ ചുണ്ടുകൾ വിറച്ചു. ഇച്ചായ എപ്പോ വന്നു? എൻ്റെ മോനെ കൊണ്ടുപോയി. എനിക്ക് ജീവിക്കണ്ട അവനില്ലാതെ. അവൾ തല ഉരുട്ടിക്കൊണ്ട് പറഞ്ഞു. കരച്ചിലവിടെ മുഴങ്ങി. എല്ലാവരുടെയും മുഖത്ത് ആശ്വാസം ചിരി വിരിഞ്ഞു. മോൻ ആരാ സോഫി? വല്യപ്പച്ചനാണോ കൊണ്ടുപോയത്? ആരായാലും നിൻ്റെ മോനെ നിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവരും ഞാൻ, ഉറപ്പ്. ആൽബിയാണ് പറയുന്നത്. സോഫി അവനെ മിഴിച്ചു നോക്കി. സത്യം, ഞാൻ കൊണ്ടുവരാം, നീ മനസ്സ് വിഷമിപ്പിക്കല്ലേ, ആൽബി പറഞ്ഞു. ആൽബി, ഇനി പേടിക്കാനൊന്നുമില്ല. BP ഒന്ന് നോക്കട്ടെ. നോർമലായാൽ ഓക്കെയായി, നോർമലായാൽ എല്ലാം ശരിയായി. ഡോക്ടർ അവൻ്റെ പുറത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു. സിസ്റ്റർ വേഗം BP നോക്ക്. നോർമലായി സാർ. അവർ പുഞ്ചിരിയോടെ ഡോക്ടറെ നോക്കി പറഞ്ഞു. ആൽബി, ഒന്നും പേടിക്കണ്ട, ഇന്നിവിടെ കിടക്കട്ടെ, നാളെ റൂമിലേക്ക് മാറ്റാം. മോനെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു. ഡോക്ടർ സോഫിയെ നോക്കി. എടോ, എല്ലാവരെയും പേടിപ്പിച്ച് കളഞ്ഞല്ലോ താൻ. ഡോക്ടർ എന്താ കാര്യമെന്ന് അറിയാത്തത് കൊണ്ട് പോലീസിൽ വിവരം അറിയിച്ചിട്ടില്ല. കുറ്റകരമാണ് താൻ ചെയ്തിരിക്കുന്നതെന്ന് അറിയാമോ? ഡോക്ടർ കുറച്ച് സീരിയസ് ആയി പറഞ്ഞു. സോറി ഡോക്ടർ, എൻ്റെ അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ ചെയ്തു പോയതാണ്. സോഫി വാക്കുകൾ ഇടറിക്കൊണ്ട് പറഞ്ഞു. എന്നോട് പറയായിരുന്നില്ലേ സോഫി?
ഞാൻ വേണ്ടതുപോലെ ചെയ്യുമായിരുന്നല്ലോ. ഒന്നും പറയാതെ നീ എന്നെ വിട്ടുപോകാൻ ശ്രമിച്ചതാണോ? ആൽബി അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഞാൻ വിളിച്ചു, ഫോൺ എടുത്തില്ല. പെട്ടെന്ന് ആരുമില്ലാതെ ഞാൻ ഒറ്റപ്പെട്ടതുപോലെയായി തോന്നി. അതാ മോനെ അപ്പച്ചനും അമ്മച്ചിയും ഇനി അവിടെ നിർത്തില്ലെന്ന് പറഞ്ഞു കൊണ്ടുപോയപ്പോൾ സഹിച്ചില്ല. എൻ്റെ പ്രാണൻ വിട്ടുപോയതുപോലെ തോന്നി. സോഫി വലത് കൈ കൊണ്ട് അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനിപ്പോൾ വരാം, നീ ഒന്നുകൊണ്ട് വിഷമിക്കരുത്, ഞാനുണ്ട് നിൻ്റെ കൂടെ, കേട്ടല്ലോ, ഞാൻ പുറത്തുണ്ട്. ആൽബി എന്ന് തീരുമാനിച്ചതുപോലെ പുറത്തേക്ക് നടന്നു. പുറത്തെല്ലാവരും അക്ഷമയോടെ കാത്തു നിന്നു. ആൽബി പുറത്തേക്ക് വന്ന് എല്ലാവരോടും വിവരം പറഞ്ഞു. എല്ലാ മുഖങ്ങളിലും ആശ്വാസമായി. സോഫിയുടെ അപ്പച്ചൻ ഫോൺ വാങ്ങി വീട്ടിലേക്ക് വിളിച്ച് വിവരം പറഞ്ഞു. എബി വാടാ, നമുക്ക് വല്യപ്പച്ചൻ്റെ വീട് വരെ ഒന്ന് പോകണം. ആൽബിയുടെ മുഖം മുറുകി. ആരും ഇപ്പോൾ എങ്ങോട്ടും പോകണ്ട, ആ ചെറുക്കൻ അവിടെ തന്നെ നിൽക്കട്ടെ. മേഴ്സി കടുപ്പത്തോടെ പറഞ്ഞു കേട്ട് ആൽബി രൂക്ഷമായി നോക്കി. മമ്മി, മോനില്ലാതെ ഞാനും സോഫിയും നമ്മുടെ വീട്ടിലുണ്ടാകില്ല. എൻ്റെ വാക്കാണ്. മോനെ കാണണം അവൾക്ക്. മോനെ എനിക്ക് കൊണ്ടുവന്നേ പറ്റൂ. മമ്മിക്ക് പറ്റില്ലെങ്കിൽ മമ്മി ഈ നിമിഷം ഇവിടുന്ന് പൊയ്ക്കോ. ഇത് നമ്മുടെ വീടല്ല, ഹോസ്പിറ്റലാണ്. ആൽബി കടുപ്പിച്ചു പറഞ്ഞു. മേഴ്സി അത് കേട്ട് ഞെട്ടി നിന്നു. എബി ആൽബിയുടെ കൂടെ പുറത്തേക്ക് നടന്നു.